അള്ളാഹു റഹ്മത്തിന് വാരിക്കോരി കൊടുക്കുന്ന പത്താണ് പ്രിയപ്പെട്ടവരെ യജമാനായ റബ്ബ് അവന്റെ ഉമ്മത്തിന്റെ റഹ്മത്ത് വാരിക്കോരി കൊടുക്കുന്ന ദിവസങ്ങളാണ് അല്ലാതിന്റെ ഒന്ന് മുതൽ പത്ത് ദിവസങ്ങള് അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹുന്റെ റഹ്മത്ത് കൊണ്ടാണ് നമ്മൾ സ്വർഗത്തിൽ കിടക്കുന്നത് അള്ളാഹു നമുക്ക് എത്ര റഹ്മത്താണ് തന്നത് നമുക്ക് അല്ലാഹു തന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം ിയേ ഈ കണ്ണ് അള്ളാഹു നമുക്ക് തന്ന റഹമത്ത ഈ കാത് അല്ലാഹു നമുക്ക് തന്ന തന്നറമത്ത കേൾക്കുന്ന നിങ്ങളെ ഭവനമുണ്ടല്ലോ നിങ്ങളെ വീടുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ ആ വീട് അല്ലാഹു നിങ്ങൾക്ക് തന്ന റഹ്മത്താണ് അത് ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും അതൊക്കെ അല്ലാഹു നിങ്ങൾക്ക് തന്ന റഹ്മത്താണെന്ന് മറക്കല്ല മറക്കല്ല നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ നിങ്ങൾ കുടിക്കുന്ന വെള്ളമുണ്ടല്ലോ നിങ്ങൾ ധരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ നിങ്ങൾ കിടക്കുന്ന ബെഡ് ഉണ്ടല്ലോ നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളില്ലേ എല്ലാ എല്ലാ റഹ്മത്താണ് എല്ലാ നല്ല റഹ്മത്താണ് അതുകൊണ്ട് എന്റെ അറിവിൻ ലിലാവിന്റെ കുടുംബങ്ങള് പവിത്രമായ റമദാനിലാവിന്റെ മതിൽസ് കേൾക്കുമ്പോ ഒരാളും അത് മറന്നുപോവരുത് അന്നാഹുവേ ഇനിയും നമ്മളെ റബ്ബിനോട് റഹ്മത്തിനെ ചോദിക്കുകയാ ഇനിയും നമ്മൾ അള്ളാവിനോട് റഹ്മത്തിനെ ചോദിക്കുകയാണ് അതിന്റെ അർത്ഥം അതാണ് நீ எனக்கு ரமத்து ஜியணமல்ல நீ எனக்கு ரமத்து ஜியணமல்ல ണക്കടലായ ഹല്ല നീ കാരുണ്യവാനാണല്ലോ തമ്പുരാനെ നീ കരുണചരിയുംവനാണല്ലോ റബ്ബേ നീ കരുണചരിയുംവനാണ് ആഴക്കടലിന്റെ ഉള്ളിലൂടെ ഓളിട്ട് പോകുന്ന മത്സ്യങ്ങൾക്ക് വരെ ഭക്ഷണങ്ങൾ കൊടുക്കും ാശത്തിന്റെ മുകളിലും വട്ടമിട്ട പറക്കുന്ന പറവകൾക്ക് വരെ ഭക്ഷണം കൊടുക്കുന്നവാനാണ് അതുകൊണ്ട് ആ നീ ഞങ്ങളോടെ കരുണ കാണിക്കണോ എല്ലാരും ഒരുമിച്ചിരുന്ന് ചോദിക്കാം പരീക്ഷയിൽ വിജയിക്കുക എന്നുള്ളത് നൽകുന്ന നൽകുന്ന റഹ്മത്താണ് കിണറ്റിലെ വെള്ളമെന്നുള്ളത് റഹ്മത്താണ് അതുകൊണ്ട് വെള്ളം വെക്കുക എന്നിട്ട് നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചെറിയണമെന്ന് പറഞ്ഞ് റബ്ബിനോട് റപ്പിനോട് ആ വെള്ളത്തിൽ നിങ്ങൾ മന്ത്രിച്ചു ചൂന്നിട്ട് ആ വെള്ളം നിങ്ങളെ കിണറ്റിൽ നിങ്ങളെ കൊണ്ടുപോയി ഒഴിക്കുക ആ ആ തരട്ടെ നല്ല നിലനിൽക്കുന്ന വെള്ളം തരട്ടെ പ്രിയപ്പെട്ടവരെ മജിലിസ് കേൾക്കുമ്പോ വാഹനത്തിന്റെ ചാവി അതല്ലെങ്കിൽ കടകളുടെ സ്ഥാപനങ്ങളുടെ ചാവി നമ്മുടെ മജിലിസിൽ വെക്കുക വറക്കത്തിന് വേണ്ടി ഒരു ചില്ലറ കാശ മജിലിസിൽ വെക്കുക എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക റബ്ബേ ഞങ്ങള ഞങ്ങളെ വരുമാനം മാർഗമാണ് റബ്ബേത് ഈ കടയില് ഈ വാഹനത്തിന് ഈ കാശില് നീ വറക്കത്ത് നൽകണേ അല്ലാ റഹ്മത്ത് നൽകണേ ോട് ചോദിച്ചുകൊണ്ടിരിക്കുകൾ ഒരുമിച്ചിരുന്ന് അമീം പറയുമ്പോ അള്ളാഹു നമുക്ക് റഹ്മത്ത് തരാതിരിക്കൂല്ല അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് റബ്ബിനോട് ചോദിക്കുക റഹ്മത്ത് ാണ് അപ്പൊ എങ്ങനെ ചോദിക്കണം രണ്ട് കൈ ഉയർത്തിപ്പിടിച്ച് ചോദിക്കണം രണ്ട് കൈ ഉയർത്തി പിടിച്ചിട്ട് അല്ലാനോട് ചോദിക്കല്ലേ അപ്പൊ ചോദിക്കുമ്പോ ചോദിക്കുന്ന മട്ടത്തില് ആ രൂപത്തിൽ ചോദിക്കണം ചോദിക്കുന്നതിന്റെ രൂപണ്ട് ആ രൂപത്തിൽ ചോദിക്കണം ഈ കൂടി ചൊല്ലിട്ട് കുറച്ച് ഇസ്തുഗാറ് ചൊല്ലിയിട്ട് റമല നിലാവിന്റെ പ്രഭാഷണം തുടങ്ങണം ുംഹ്മണം നീ ഞങ്ങൾക്ക് കരുണ ചൊരിയണം ഞങ്ങളെ വീട്ടില് റഹ്മത്ത് വേണം ഞങ്ങളെ വീട്ടിലെ പിണക്കങ്ങൾ മാറണം എന്റെ ഭർത്താവിന്റെ ജോലിയില് ഭർക്കത്ത് വേണം വിസക്ക് പോയിട്ട് ജോലിയാവാതെ വിഷമിക്കുന്ന മക്കളെ ും ഗൾഫിലും ജയിലിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ റഹ്മു രക്ഷപ്പെടുത്തും അതുകൊണ്ട് ചോദിച്ചോളി മക്കൾ ഉണ്ടാവുക എന്നുള്ളത് അല്ലാഹുതരുന്ന റഹ്മത്താണ് കാലങ്ങളായി കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാതെ സങ്കടപ്പെടുന്നവരെ മക്കൾ ഉണ്ടാവുക എന്നുള്ളത് അല്ലാഹു നമുക്ക് തരുന്ന റഹ്മത്താണ് മക്കൾ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് നൽകുന്ന റഹ്മത്താണ് അള്ളാഹു പേര് പറയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട് നിന്നൊരു സഹോദരി പന്ത്രണ്ട് വർഷത്തിന് ശേഷം വിശേഷമുള്ള സന്തോഷമായിട്ട് അറിയിച്ചിട്ടുണ്ട് ഉസ്താദേ മജിലിസിലെ വെള്ളം കുടിച്ചിട്ട് ഈ മജിലിസിലെന്നും വെള്ളം വെച്ച് പന്ത്രണ്ട് വർഷത്തിന് ശേഷം നമ്മുടെ സഹോദരിമാരുടെ ഗ്രൂപ്പിൽ അവർ അറിയിച്ചതാണ് അൽഹംദില്ലാ അൽഹംദില്ലാ മക്കളില്ലാത്തവരെ മനസ്സറിഞ്ഞ് പറയുക മക്കളില്ലാത്തവരെ മനസ്സറിഞ്ഞ് പറയുക മക്കൾ ഉണ്ടാവുക എന്നുള്ളത് അല്ലാ കുതിരുന്ന റഹ്മത്താണ് അത് അല്ലാ കുതിരുന്ന റഹ്മത്താണത് കൊണ്ട് റബ്ബിനോട് മനസ്സറിഞ്ഞ് ചോദിക്കുക അള്ളാഹുറോമീനം ചൊല്ലിക്കോളെ അള്ളാഹു يا أرحم الراحمين اللهم ارحمني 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 يا أرحم الراحمين اللہ مرحمنی یا اروحمر راہمی اللہ مرحمنی یا اروحم راہمی اللہ مرحمنی یا اروحمر راہمی اللہ مرحم یا اروحمر راہمی اللہ مرحمنی ارحم راہمی اللہ مرحمنی یا ارحم راہمی اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا ارحم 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 الراحمين اللهم ارحمني يا أرحم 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 الراحمين، اللهم ارحمني، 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 يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين، اللهم ارحمني، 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 يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين اللهم, <applause> اللهم ارحمني يا أرحم الراحمين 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 اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم, اللهم ارحمني يا أرحم الراحمين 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 اللهم <سؤال> ارحمني يا ارحم الراحمين <سؤال> اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 <سؤال> ارحمني يا ارحم الراحمين <سؤال> اللهم <سؤال> ارحمني يا ارحم الراحمين <سؤال> اللهم ارحمني يا ارحم الراحمين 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 اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني <ساة> يا ارحم الراحمين اللهم ارحمني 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 يا ارحم الراحمين

Ya, alhahmar wohimin. Allahumma hamni. Ya, alhahmar wohimin. Allahumma hamni. Ya, alhahmar wohimin. Repé. Minda rahmat dewan, bengalang aning kerehika namala. Minda rahmat dewan, bengalang aning kerehika namala. Minda rahmat dewan, bengalang aning kerehika namala. rahmat dewan, bengalang aning kerehika ഒരു തവണ കൂടി ചൊല്ലിയാൽ നൂറ് തവണയായി ഓരോ ദിവസവും നൂറ് തവണ നമ്മൾ റബ്ബിനോട് റഹ്മത്തിന് ചോദിച്ചു റഹ്മത്ത് തരട്ടെ അള്ളാഹു നമുക്ക് റഹ്മത്ത് തരട്ടെ ഇൻഷാ അള്ളാഹ് ഒരു പത്ത് തവണ കൂടി ചോദിച്ചാൽ നൂറ് തവണയായി തവണ ഒന്ന് മുതൽ എല്ലാ ദിവസവും അള്ളാവിനോട് റഹ്മത്തിനെ ചോദിക്കുമ്പോ അള്ളാഹു നമുക്ക് മക്കളെ തരാതിരിക്കില്ല അള്ളാഹു നമുക്ക് സുഖപ്രസവം തരാതിരിക്കില്ല നമുക്ക് വീട് തരാതിരിക്കൂല്ല അള്ളാഹു നമുക്ക് വെള്ളം തരാതിരിക്കൂല്ലാഹു നമുക്ക് ജോലി തരാതിരിക്കൂല്ലാഹും अलाह मरहमी या अर्हमर में अलाहु मरहम नग अल अलाहु मरहमी തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് റാഫി എന്ന സഹോദരന് ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോ ആംബുലൻസിൽ നിന്ന് പെങ്ങളെ ഞങ്ങൾ അറിവുന്നില്ലാമ കുടുംബമാണ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് റാഫി എന്ന കൂട്ടുകാരനെ കൊണ്ടുപോവുകയാണ് കൂട്ടുകാരന് ശിഫ നൽകുക ആംബുലൻസിൽ ഇരുന്നിട്ടാണ് ആ കൂട്ടുകാരൻ വിളിക്കുന്നത് ആ കൂട്ടുകാരന്റെ പെങ്ങളെ വിളിച്ച് ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത് റബേ ആ കൂട്ടുകാരന് ശിപ കൊടുക്കല്ലോ ഇന്ന് രാവിലെ ഒരു പ്രിയപ്പെട്ട കുമ്പ വന്ന് വല്ലാതെ പൊട്ടിക്കറഞ്ഞ് സങ്കടം പറഞ്ഞ് എന്റെ മോനെ വിദേശത്താണ് സ്ഥേ ഈ അടുത്താണ് എന്റെ മോന് മോനെ വിദേശത്ത് പോയത് അവിടെ അപകടം അല്ലാ ബോധമില്ലാതെ ഈ ബോധം തിരിച്ചു നൽകണേ ഡെലിവറി ബോയി ചെയ്യുന്ന മോനാണ് വേറെ ഒരു വാഹനം വന്ന് ഇടിച്ച് ഇപ്പൊ സുഖമില്ലാതെ ഐസുലാണ് കിട്ടുന്നില്ല വിദേശത്തേക്ക് കുടുംബം പോറ്റാൻ വേണ്ടി പോയവനാണ് ആ പൊന്നുമോന് അപകടം മറ്റു സുഖമില്ലാതെ കിടക്കുകയാ ആ പ്രിയപ്പെട്ട കുമാന്റെ പൊന്നുമോന് ശിഫ നൽകണം അല്ലാ വെന്റിലേറ്ററിലും മൈസീലും സുഖമില്ലാതെ കഴിയുന്നവരുണ്ട് അവർക്കെല്ലാം കൊടുക്കണേ അല്ലാഹും اللهم ارحمني يا ارحم الراحمين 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 രണ്ട് കയ്യിലൂതി തടവുക അള്ളാഹു നമുക്ക് റഹ്മത്ത് തരട്ടെ മക്കളില്ലാത്തവർക്ക് പരിശുദ്ധ റമലാൻ കഴിയുന്നതിന്റെ മുന്നേ അമലാ തീരുന്നതിന്റെ മുന്നേ അള്ളാഹുവേ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ